നമുക്ക് ഏറെ പ്രിയപ്പെട്ട പ്രദീപ് ബാലനാണ് നമ്മളോടൊപ്പം. സ്വാഗതം.
നമസ്കാരം.
അപ്പൊ നമുക്ക് Malabar Tales പോസ്റ്ററൊക്കെ നമുക്ക് കാണുമ്പോ ഒരു പഴയ നമുക്ക് എന്താ പറയുക ഒരു ജഗതി ചേട്ടന്റെ ഒരു എന്താണ് ശരിക്കും ആ ഒരു ക്യാരക്ടർ?
തീർച്ചയായിട്ടും. ആ, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോമഡിക്ക് പ്രാധാന്യമുള്ള ഒരു സെഗ്മെന്റ് ആണ് ഇപ്പൊ ഇതിലെ ബംഗ്ലാവ് എന്ന് പറയുന്ന ഒരു മൂവി.
നമുക്ക് ആ ബംഗ്ലാവിന്റെ കഥ കേട്ടപ്പോ നമുക്ക് ഒരു സാധനം സ്ട്രൈക്ക് ചെയ്തു. അതാണ് ഞാൻ ചോദിച്ചത്, പണ്ടത്തെ ജഗതി ചേട്ടനൊക്കെ ചെയ്തിട്ട് പോസ്റ്ററൊക്കെ.
ആ ആ, അതെ അതെ അതെ. അപ്പൊ അല്ല, നമ്മൾ അവരായിട്ടൊന്നും കമ്പയർ ചെയ്യാനായിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും ഇതൊരു കോമഡി പാറ്റേൺ ആണെങ്കിലും കൂടെ ആ, അതൊന്ന് വ്യത്യസ്തമായിട്ട് ഇതിന് കുറച്ചുകൂടെ ഈ ഒരു ക്യാരക്ടറിന് കുറച്ച് ഡെപ്ത് ഉള്ള ഒരു ക്യാരക്ടറാണ്. കാര്യം കുറച്ച് ഇമോഷൻസ് പരിപാടിയുണ്ട്, എന്താ പറയാ, കുറച്ച് മാസ് കാണിക്കാനുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇപ്പൊ ഈ അഞ്ച് സിനിമകളും അഞ്ചും വ്യത്യസ്തമായ കഥകളാണ്. ഒന്നും ഒന്നുമായിട്ട് ഒരു ബന്ധമില്ല. ഒരു സിനിമയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത സിനിമയാണ് അടുത്ത സിനിമ. അതുപോലെ തന്നെ വ്യത്യസ്തമായൊരു കഥയാണ് ബംഗ്ലാവിലേത്. അപ്പൊ
ഞങ്ങൾ കോഴിക്കോട്ടുകാരുടെ ഒരു കൂട്ടായ്മയാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത് അല്ലെ? എല്ലാവരും ഡയറക്ടർ ആണെങ്കിൽ കോഴിക്കോട് ഒരുപാട് വർഷമായിട്ട് അസോസിയേറ്റ് ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
അതെ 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 അതെ.
സിനിമകളുണ്ട് എല്ലാവരും. അപ്പൊ അതെങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു മലബാറുകാരുടെ ഒരു കൂട്ടായ്മ?
പക്ഷെ ഇതെന്താ വെച്ചാൽ Malabar Tales എന്നാണ് ഇതിന്റെ പേരെങ്കിലും കൂടെ ഇതിന്റെ ഇത് ഈ സിനിമയ്ക്ക് ശരിക്കും ഒരു റീജിയൺ അങ്ങനെ പറയാൻ പറ്റില്ല. കാര്യം ഇത് കേരളത്തിലെ എല്ലായിടത്തും സംഭവിക്കുന്ന ഒരു കഥയാണ്. ഓൾ കേരള ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. പിന്നെ ഇത് ചെയ്തു വന്നപ്പോ ഇതിന്റെ കൂടുതൽ പ്ലാറ്റ്ഫോം വന്നത് കോഴിക്കോടായി പോയി എന്നുള്ളത് കൊണ്ട് മാത്രം ഇതിനൊരു Malabar Tales എന്ന് പേരിട്ടു, അത്രയേ ഉള്ളൂ. പക്ഷെ ഇത് പറയുന്ന സബ്ജക്ട് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റാണ്.
ഇപ്പൊ ശരിക്കും കുറെ കാലം സ്റ്റേജിലൂടെ ആണ് വന്നത്. ഇപ്പോ സിനിമ ശരിക്കും ഇപ്പൊ സിനിമയിൽ എത്ര വർഷം സിനിമയായിട്ടുണ്ടാവും?
തീർച്ചയായിട്ടും.
എത്ര വർഷമായി?
സിനിമ ഞാൻ ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്ന് മുതലാണ് സിനിമയിൽ വന്നത്. ആദ്യത്തെ പടം നോർത്ത് ട്വന്റി ഫോർ കാത് എന്ന് പറയുന്ന ഫഹദ്. എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ലെജൻസിന്റെ കൂടെ ആദ്യത്തെ സീൻ അഭിനയിക്കാൻ പറ്റി എന്നുള്ളതാണ്. ഒന്ന് നെടുമുടി വേണുച്ചേട്ടൻ, ഒന്ന് ഫഹദ് ഫാസിൽ, ഒന്ന് സ്വാതി റെഡ്ഡി. ഇവർ മൂന്ന് പേരുള്ള ഒരു കോംബോ സീനിലാണ് ആദ്യമായിട്ട് അഭിനയിക്കാൻ പറ്റിയത്. അവിടുന്ന് മുതൽ ഇങ്ങോട്ടൊരു പത്ത് മുപ്പത്തഞ്ച് സിനിമകൾ ചെയ്തു. ഇപ്പോ അവസാനം ഇറങ്ങിയത് തുണ്ട് എന്ന് പറയുന്ന ബിജു മേനോൻ നായകനായിട്ടുള്ള പടമാണ്. അതാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് റിലീസ് ആയിട്ടുള്ള പരിപാടി.
അപ്പൊ എങ്ങനെയാണ് ഈ പറഞ്ഞ സ്റ്റേജും ഇപ്പോഴും സ്റ്റേജിൽ കൊണ്ടുപോകുന്നുണ്ട്? എങ്ങനെയാണ് ഇപ്പൊ സിനിമ തന്നെയാണോ പൂർണ്ണമായിട്ടും?
ആ സ്റ്റേ സ്റ്റേജ് സത്യം പറഞ്ഞാൽ സ്റ്റേജ് ആണല്ലോ നമ്മളൊക്കെ തുടക്കം എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ സ്റ്റേജ് ഒരിക്കലും ഒഴിവാക്കി പിടിക്കാറില്ല. എന്നിരുന്നാലും ഇപ്പൊ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് സിനിമ കൂടുതൽ ശ്രദ്ധിക്കുന്നതുകൊണ്ട് സ്റ്റേജ് എല്ലാ സ്റ്റേജും അങ്ങനെ എടുക്കാറില്ല.
കാര്യം സ്റ്റേജ് ഷോ എപ്പോഴും ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കമ്മിറ്റ് ചെയ്യുന്ന പരിപാടി ആയതുകൊണ്ട് ഇടയ്ക്ക് സിനിമ വന്നു കഴിഞ്ഞാൽ അത് ക്ലാഷ് ആവരുത്, ഇതും ക്ലാഷ് ആവരുത്. അപ്പൊ അതുകൊണ്ട് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് സ്റ്റേജ് കുറച്ചൊന്ന് കുറച്ചിട്ടുണ്ട്. കാ- കാര്യം അത് സിനിമ കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. സിനിമയ്ക്ക് തന്നെയാണ് പ്രയോറിറ്റി. അപ്പൊ അതുകൊണ്ട് സ്റ്റേജുകളുണ്ട്, എന്നിരുന്നാലും നോക്കി കണ്ട് എടുക്കാറുള്ളൂ.
ഈ ഒരു സിനിമയിൽ വന്ന ശേഷം സിനിമ നടന്റെ ലേബിൾ കിട്ടിയ ശേഷം സ്റ്റേജിൽ കുറച്ചും കൂടി ഞാൻ പറഞ്ഞ ഒരു സ്റ്റേജിൽ ഒരു വാല്യൂ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു മാർക്കറ്റ് വാല്യൂ ആ രീതിയിൽ പലരും പറയാറുണ്ട്, സിനിമ നടൻ എന്ന ലേബിൾ ഉണ്ടെങ്കിൽ മാത്രമേ സ്റ്റേജ് സ്റ്റേജും കിട്ടുള്ളൂ എന്ന് പറയാറുണ്ട്.
ഉം. തീർച്ചയായിട്ടും. ആ അല്ല, അങ്ങനെയല്ല, സ്റ്റേജിലെപ്പോഴും കഴിവിനാണ് പ്രാധാന്യം.
എങ്ങനെയാണ് അതിനോട് എങ്ങനെയാണ്
പിന്നെ പോപ്പുലാരിറ്റി എന്തുകൊണ്ടും നമുക്ക് ഏഹ് എന്താ പറയാ, നമ്മള് മുമ്പ് വാങ്ങിയിരുന്ന പേയ്മെന്റിൽ നിന്ന് കുറച്ചധികം വാങ്ങാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനാണ് എപ്പോഴും ഒരു ഏഹ്, ഏഹ്, ഒരു സെലിബ്രിറ്റിന്നോ അല്ലെങ്കിൽ ഒരു പോപ്പുലാരിറ്റി ലെവൽ എന്ന് പറയുന്നത്. ആഹ് അത് തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷമാണ്. ഇപ്പൊ കൂടുതലായിട്ട് ഇനോഗ്രേഷൻ കൂടുതലായിട്ട് കിട്ടാറുണ്ട്. സ്റ്റേജ് ഷോ എടുക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ഇപ്പൊ ഇനോഗ്രേഷൻസ് വരാറുണ്ട്. അപ്പൊ അത് ഈ പറഞ്ഞ പോലെ സിനിമയും സ്റ്റേജ് ഷോ ഒക്കെ ഉള്ളത്, മീൻസ് ചാനൽ ഷോ ഒക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് കൂടുതലായിട്ട് അത് കിട്ടുന്നത്. അപ്പൊ അത് ഈ ഇവിടെ ചെയ്യുന്നത് സ്റ്റേജിൽ അങ്ങനെ ബെനിഫിറ്റ് ആവാറുണ്ട്. അതെ.
എനിക്കിപ്പോ ഈ ശരിക്കും പറഞ്ഞാൽ സ്റ്റേജ് മിമിക്രി അത് കഴിഞ്ഞിപ്പോ ഈ പറഞ്ഞ ഒരു സിനിമ എന്ന് പറഞ്ഞ ന്യൂജൻ അങ്ങോട്ട് കാലം മാറി പല പല രീതിയിലൂടെ ഇപ്പൊ ഈ ഒരു യാത്രയിൽ എങ്ങനെ പോകുന്നു? ഞാൻ ചോദിച്ചാൽ ഈ ഒരു പ്ലാൻ ചെയ്ത പോലെ തന്നെയാണോ പോണത്? അങ്ങനെ പ്ലാനിങ്ങിലൂടെ വന്നതാണ്.
ആ, അല്ല,
ഞാൻ മുമ്പ് ഒരുപാട് പേര് ശരിക്കും നമ്മൾ സ്റ്റേജിൽ നിങ്ങളുടെ ഒരു കോഴിക്കോട് കൂട്ടായ്മയിൽ ഒരുപാട് പേര് സിനിമയിൽ വന്നു. അപ്പൊ അന്നൊക്കെ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, ഈ സിനിമ നമ്മൾ ഇങ്ങനെ പോകണം എന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ടോ?
തീർച്ചയായും തീർച്ചയായിട്ടും.
അതൊക്കെ സംഭവിച്ചു പോയതാണ്?
അല്ല, സത്യം പറഞ്ഞാൽ ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അത് എ- നടക്കുമോ ഇല്ലേ, എന്ന് നടക്കും, ഒരു ഉറപ്പില്ലാത്ത ഒരു പോക്കാണ്.
ഒരു ഒരു ഉറപ്പ്
അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ആ ചാനൽ ഷോയിൽ വരുന്നതും അതിൽ നമ്മൾ ചെയ്ത
അതായത് എല്ലാവരും എസ്റ്റാബ്ലിഷ്ഡ് ആയത് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഒരു സുപരിചിത മുഖം ഒരു ഫേമസ് ആക്കിയത് അങ്ങനെയാണ്.
ആയത് ആ ചാനൽ ഷോയിലൂടെയാണ്. അപ്പം അത് തീർച്ചയായിട്ടും അത് നമ്മൾ അന്ന് ചെയ്ത സ്കിറ്റുകളൊക്കെ ഇന്നും ആളുകൾ തിരിച്ചറിയുന്നു. ഇപ്പൊ നമ്മളിപ്പോ എവിടെ പോവാണെങ്കിലും അന്ന് ചെയ്ത സ്കിറ്റിലെ കഥാപാത്രമാണ് ആൾക്കാർ ഓർത്ത്, ആ ഇന്ന ആളല്ലേ. അപ്പൊ ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം പത്ത് വർഷത്തിന് മേലെ ഇപ്പോഴും ആളുകള് നമ്മളാ അത് വെച്ച് ഐഡന്റിഫൈ ചെയ്യുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അതൊരു ആർട്ടിസ്റ്റ് എന്നുള്ള ലെവലില് ഭയങ്കര ഹാപ്പിയാണത്.
അപ്പൊ ന്യൂ ഇയറിന് Malabar Tales ജനുവരി മൂന്നിന് റിലീസ് ആവാണ്.
തീർച്ചയായിട്ടും.
ഇനി എങ്ങനെയാണ് വേറെ സിനിമകളൊക്കെ റിലീസ് ആവാനുള്ളതും തുടങ്ങാനുള്ളതും ഏതൊക്കെയാണുള്ളത്?
ഉം ഇപ്പോ ഏഹ് ഇപ്പൊ പറഞ്ഞ പോലെ ഇപ്പൊ ന്യൂ ഇയറിലെ ഏറ്റവും ഏഹ് പുതിയ പരിപാടിയാണ് ഈ Malabar Tales. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഒരു ഒരു വർഷത്തിന്റെ തുടക്കം തന്നെ നമുക്കൊരു സിനിമ റിലീസ് കിട്ടുക എന്ന് പറയുന്നത് അത് വലിയൊരു സന്തോഷമാണ്. അപ്പം ഉം, അങ്ങനെ ഒരു സന്തോഷമുണ്ട്. ആ, പിന്നെ ഇപ്പം ഏഹ് ചെയ്തു കഴിഞ്ഞത് നമ്മൾ ഹരീഷ് പേരടി നായകനായിട്ടുള്ള അദ്ദേഹത്തിന്റെ മകൻ കൂടെ സെൻട്രൽ ക്യാരക്ടർ ആയിട്ടുള്ള ഒരു സിനിമയുണ്ട്. അത് നമ്മുടെ രാധേശ്യാം എന്ന് പറയുന്ന ഡയറക്ടറാണ് അത് സംവിധാനം ചെയ്തത്. അതിന്റെ പേര് കൺഫേം ആയിട്ടില്ല, അതുകൊണ്ടാണ് പേര് പറയാത്തത്. അപ്പം ആ സിനിമയാണ് ഇനിയിപ്പം അടുത്തതായിട്ട് ഇറങ്ങാനുള്ള പടം. പിന്നെ ശ്രീനാഥ് ഭാസി ഇന്ദ്രൻസ് ചേട്ടൻ കോംബോയിലൊരു സിനിമ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. അത് ഇപ്പൊ ഷെഡ്യൂളായി, അതിന്റെ ബാക്കി ഷെഡ്യൂളിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പിന്നെ സമരസ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ, ബാബുരാജ് ഭക്തപ്രിയൻ എന്ന് പറയുന്ന ഡയറക്ടറുടെ ഒരു സിനിമയുണ്ട്. അതൊരു അതൊരു ചർച്ച ചെയ്യാൻ സാധ്യതയുള്ള ഒരു വിഷയം, അതായത് ഒരു അവാർഡ് സെറ്റപ്പിലുള്ളൊരു പടമാണ്, ഒരു ഫെസ്റ്റിവൽ മോഡ് സിനിമയാണ്. അത് അതിപ്പം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. അതില് നമ്മളെ പേരായിട്ട് അഖില എന്ന് പറയുന്ന ആക്ട്രസ്, അതായത് ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന സിനിമയില് നമ്മളെ സൗബിൻ കായുടെ ഭാര്യയായിട്ട് അഭിനയിച്ച അഖിലയാണ് അതില് എന്റെ പേരായിട്ട് അഭിനയിച്ചത്. ആ സിനിമ ഇപ്പം വലിയ പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. അതൊരു ഞാൻ പറഞ്ഞ ഫെസ്റ്റിവൽ മൂഡ് പരിപാടിയാണ്. അപ്പം അതും ഇനിയിപ്പം നടക്കാനുള്ള ഷൂട്ട് തുടങ്ങാനുള്ളൊരു സിനിമയാണ്. അങ്ങനെ
എന്തായാലും ഓഡിയൻസിനോട് എന്താണ് ഇനി പറയാനുള്ളത് ഈ സിനിമയെ കുറിച്ചും ഭാവി സിനിമകളെ കുറിച്ചും?
തീർച്ചയായിട്ടും വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാതെ പോവുക എന്നുള്ളതാണ് നമ്മളെ പ്ലാൻ.
ഇതുവരെ പോയത്
അതെ, അപ്പോ ഈ സിനിമയും അങ്ങനെ സംഭവിച്ചതാണ്. തീർച്ചയായിട്ടും ഇതൊരു ചെറിയ സിനിമ എന്ന് പറയാൻ പറ്റില്ല, ഇത് പറയുന്ന സബ്ജക്റ്റ് വളരെ വലുതാണ്. അപ്പോ തീർച്ചയായിട്ടും ഇതുവരെ നമ്മളെ പ്രോഗ്രാമുകളിൽ ചാനൽ ഷോയിലും ചെയ്ത സിനിമകളിലൊക്കെ തന്ന അതേ സപ്പോർട്ട് ഈ സിനിമയ്ക്കും വേണം. ഇതൊരു Malabar Tales എന്ന് പേര് മാത്രമേ ഉള്ളൂ, ഒരിക്കലും മലബാർ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു സിനിമയല്ല, അത് ഓൾ കേരള ചർച്ച ചെയ്യേണ്ട ഒരു സിനിമയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ സിനിമയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഇരു കൈ നീട്ടി സ്വീകരിക്കുക. Thank you.
All the best.
Okay.